ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പ്രമേയം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ ആവേശത്തോടു കൂടിയായിരിക്കും ഇന്ത്യ സഖ്യവും അതിനേക്കാൾ ഉപരിയായി കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ ഉപരിയായി രാജ്യമെങ്ങുമുള്ള രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നവരും ആരാധകരുമായിട്ടുള്ളവരുടെ പ്രതികരണം എന്ന് പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി പല ചരിത്ര സന്ദർഭങ്ങളിലും സുപ്രധാനമായ പദവികൾ ഏറ്റെടുക്കാൻ വൈമുഖ്യം കാണിക്കുകയോ അതിന് കാലതാമസം എടുക്കുകയോ ചെയ്തതിൻ്റെ ചരിത്രം ആവർത്തിക്കുന്നത് പോലെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ സമയം വേണം തീരുമാനം എടുക്കാൻ എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട് മണ്ഡലം അദ്ദേഹം ഒഴിയാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്.
പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തക സമിതി ഏകകണ്ഠമായാണ് പ്രമേയം പാസാക്കിയത്. എന്നാൽ തീരുമാനമെടുക്കാൻ സമയം വേണമെന്ന് രാഹുൽ യോഗത്തെ അറിയിച്ചപ്പോൾ ധൈര്യപൂർവ്വം സ്ഥാനം ഏറ്റെടുക്കൂ എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശിച്ചു. നരേന്ദ്രമോദിക്കെതിരായി രാഹുൽ ഗാന്ധി നടത്തിയ പോരാട്ടങ്ങൾക്കും ജോഡോ യാത്ര അടക്കമുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കും വലിയ ജനപിന്തുണ ലഭിച്ചതായി പ്രവർത്തക സമിതി വിലയിരുത്തി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് പഠിക്കാൻ അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ച രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തണമെന്ന കാര്യത്തിൽ പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്ന ഈ മാസം പതിനേഴിന് മുമ്പ് തീരുമാനമാകും. റായ്ബറേലി നിലനിർത്തണമെന്ന് ഉത്തർപ്രദേശിലെ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഉത്തരേന്ത്യയിൽ പാർട്ടിക്കിത് ഗുണകരമാകുമെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. എന്നാൽ വയനാട് ഒഴിയരുതെന്ന് കേരളത്തിലെ നേതാക്കൾ ആവശ്യമുന്നയിച്ചു. അതേസമയം റായ്ബറേലി നിലനിർത്തുന്നതിനോടാണ് പ്രവർത്തക സമിതിയിലെ ഭൂരിഭാഗം നേതാക്കൾക്കും താൽപര്യം. വയനാട് ഒഴിഞ്ഞാൽ പകരം പ്രിയങ്കാ ഗാന്ധി മത്സരിക്കില്ലെന്നും തീരുമാനമായി. കേരളത്തിലെ ഏതെങ്കിലും നേതാക്കൾ തന്നെ വയനാട്ടിൽ ജനവിധി തേടും. വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദിയർപ്പിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒന്നിച്ച് വയനാട്ടിലെത്തും. National desk, Kerala Vision News.